അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സ്പോട്ടാണ്. വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ആമ്പൽപ്പാടങ്ങളും പാടങ്ങളുമുള്ള ഒരു സ്പോട്ടിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ആ സ്പോട്ട് നമുക്ക് കണ്ടാലോ? Wonder Trip-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞ സ്പോട്ട് ഇതാണ്. വളരെ മനോഹരമായ ആമ്പൽപ്പാടം ഉള്ള ഒരു സ്ഥലമാണ് ഇത്. ഒരുപാട് ആമ്പൽ പാടമുള്ള സ്ഥലം, ആമ്പൽ പൂക്കൾ കാണാൻ പറ്റിയ സ്ഥലം, അതുപോലെ തന്നെ മനോഹരമായ ഒരു പാടം പ്രദേശമാണ് ഇത്. ഈ സ്ഥലം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഒരുപാട് ആൾക്കാർ ഇത് ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോയാലോ? അപ്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചായക്കടയും റെയിൽവേ ക്രോസൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്താണ് ഈ ആമ്പൽപ്പാടം ഉള്ളത്. വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ആമ്പൽപ്പാടവും ചായക്കടയാണ് നമുക്കുണ്ട്. ഒരുപാട് ചേട്ടന്മാർ ഇവിടുന്ന് ചായ കുടിക്കുന്നത് നമുക്ക് കാണാം. ഒരു നാ നാട്ടും പ്രദേശമാണ്. ആ നാട്ടും പ്രദേശത്ത് ഒരു ആമ്പൽപ്പാടമാണ് നമ്മൾ കാണാൻ വന്നേക്കുന്നത്. എന്ത് പറഞ്ഞാലും അതിമനോഹരമായ ഒരു ഏരിയ തന്നെയാണ് നമുക്ക്. ഇതിൻ്റെ അടുത്തായിട്ട് റെയിൽവേ ക്രോസാണ്. അതിൻ്റെ അടുത്താണ് ഈ ചായക്കട. നമുക്കൊന്ന് ചായക്കുടിയൊക്കെ ചായ കുടിച്ചിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒലിപ്പുറം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് അരയങ്കാവ് വഴി വേണേൽ നമുക്ക് ഇതിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ നമുക്ക് കാണാം. ഞാൻ പറഞ്ഞല്ലോ, ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒലിപ്പുറം എന്ന് പറയുന്ന സ്ഥലമാണ്. നമുക്ക് അരയങ്കാവ് വഴി വന്നു കഴിഞ്ഞാൽ, കോട്ടയം റൂട്ടിൽ അരയങ്കാവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ എത്താൻ സാധിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ മനോഹരമായ ഒരു ഏരിയയാണ് നമുക്ക് കാണുന്നത്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ഏരിയ വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഏരിയയാണ് നമുക്ക് കാണുന്നത്. ഇവിടെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ അടുത്തായിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആമ്പൽ, നിറയെ ആമ്പൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലം കടന്ന് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ആ പാലത്തിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് നിറയെ ആമ്പൽ പൂക്കൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെ മെയിനായിട്ടുള്ളത് ആമ്പലാണ്. ആമ്പലും ചെറിയ പാടങ്ങളും മരങ്ങളും ഉള്ള ഒരു ഏരിയയാണ്. ഇപ്പോഴത്തെ വളരെ ട്രെൻഡായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ ആമ്പൽപ്പാടം.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നല്ല ഫോട്ടോഷൂട്ട് എടുക്കാം, കല്യാണ ആൽബങ്ങൾ ചെയ്യാം. ഒരു രക്ഷയില്ലാത്ത ഏരിയ തന്നെയാണ്. നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല. ആമ്പലിൻ്റെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ മൊത്തം നമുക്ക് കാണുന്നത്. രണ്ട് സൈഡും പാടമാണ്. ആ പാടത്തിൻ്റെ നടുക്കൂടെ ഒരു കനാലിലാണ് നമുക്ക് ഈ ആമ്പൽപ്പാടം കാണുന്നത്. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ആമ്പൽപ്പൂവ്. മാത്രമേ നമുക്ക് ഇവിടെ കാണാൻ പറ്റുള്ളൂ. എങ്ങോട്ട് നോക്കിയാലും ആമ്പൽപ്പാടത്തിൻ്റെ ഒരു ശേഖരം തന്നെയാണ് നമുക്ക് കാണുന്നത്. വളരെ മനോഹരമായ ഒരു ഏരിയയാണ് നമുക്ക് ആമ്പൽപ്പാടം കാണുന്നത്. അതുപോലെ തന്നെ നല്ല പച്ചപ്പാണ്. ഒരുപാട് പാടങ്ങൾ നമുക്ക് കാണാം. എല്ലാ സ്ഥലത്തും പാടങ്ങളും മരങ്ങളാണ് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇവിടെയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പമ്പ് സെറ്റും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വയലിലേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടിയ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. നോക്കിയാൽ കംപ്ലീറ്റ് വയലാണ് നമുക്ക് കാണുന്നത്. ആ വയലിൻ്റെ അങ്ങേ സൈഡിലാണ് നമുക്ക് ആമ്പൽപ്പാടം കാണുന്നത്. ഇവിടെയും ചെറുതായിട്ടൊരു കനാലുണ്ട്. എന്നാൽ ഇവിടെ കുറവാണ്, പക്ഷെ അപ്പുറത്തെ സൈഡിലാണ് കൂടുതൽ. നമുക്ക് അപ്പുറത്തെ സൈഡിലും കൂടെ പോയി നോക്കാം. ഞാൻ അവിടുന്ന് കുറച്ചിങ്ങ് പോകുന്നു. ഇങ്ങ് വന്നപ്പോൾ നമുക്ക് നല്ല പച്ചപ്പായിട്ട് വയൽ നമുക്ക് കാണാം. നല്ല ഫോട്ടോഗ്രാഫി എടുക്കാനുള്ളൊരു ഏരിയയാണ് ഈ പമ്പ് സെറ്റിൻ്റെ ഏരിയയിൽ നമ്മൾ വന്നപ്പോൾ നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു കാഴ്ചയാണിത്. എന്നാലും ഇത്തിരി വെയിൽ കുറവുണ്ടെങ്കിലും മനോഹരമായൊരു കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നതാണ് ഈ സ്ഥലം. ഞാൻ അവിടുന്ന് കുറച്ചിങ്ങ് നടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈ വയലിൻ്റെ നടുക്കൂടെ ഒരു ഒരു വഴി നമുക്ക് കാണാം. ആ വഴി എന്ന് വെച്ചാൽ ഇത് കോൺക്രീറ്റ് ചെയ്തൊരു വഴിയാണ്. നടുക്കൂടെ ഈ ഈ പ്രദേശങ്ങൾക്ക് ആൾക്കാർക്ക് പോകാനുള്ളൊരു വഴിയാണ്. പക്ഷെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം വെള്ളം നിറയുമെന്നാണ് പറഞ്ഞത്. അപ്പം ഈ കാഴ്ചകൾ നിങ്ങൾ കണ്ടോ? മനോഹരമായ കാഴ്ചകൾ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവൂല. അത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പാലത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും ഞാൻ റൈറ്റിലേക്ക് കയറി. അങ്ങേ സൈഡിൽ കൂടുതലുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. ഇപ്പം സമയം ഏതാണ്ട് ഒമ്പത് മണിയായി. വിരിഞ്ഞ പൂക്കൾ വാടിത്തുടങ്ങി. അപ്പോൾ ഇനി കുറച്ച് വാടിത്തുടങ്ങും. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ വീണ്ടും അത് വിരിയുമെന്നാണ് പറഞ്ഞത്. പിന്നെ നാളെ രാവിലത്തേന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ആമ്പൽ കുറഞ്ഞു തുടങ്ങി. ആ സൈഡിലേക്കൊന്ന് പോയി നോക്കാം ആ എങ്ങനെയുണ്ടെന്ന്. വീണ്ടും നമുക്ക് ട്രെയിൻ പോകുന്ന കാണാൻ സാധിക്കുന്നത്. വീണ്ടും ട്രെയിൻ കോട്ടയം ഭാഗത്തിലേക്കാണ് കൂടുതൽ പോകുന്നത്. മനോഹരമായൊരു കാഴ്ച സമ്മാനിക്കുന്ന ഒരു ഏരിയയാണ് ഈ പാടത്തിൻ്റെയും ആമ്പലിൻ്റെയൊക്കെ നടുക്കുകൂടി ഒരു ട്രെയിൻ പോകുക എന്ന് പറഞ്ഞാൽ മനോഹരമായൊരു കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ കോട്ടയം ഏരിയയിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അത് തന്നെ കോട്ടയം തന്നെയാണ്. മനോഹരമായൊരു കാഴ്ച നമുക്ക് വയലിൻ്റെ നടുക്കൂടെ ഒരുപാട് ട്രെയിൻ, ഇപ്പോൾ ഒരു മൂന്ന് ട്രെയിനോളം കടന്നു പോയി. നമുക്ക് വീണ്ടും നമുക്ക് മുന്നോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൂടെ നമുക്ക് കാണാം.
അവിടുന്ന് ഞാൻ ഇങ്ങേ സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെ മൊത്തം പച്ചപ്പായിട്ടുള്ള പായൽ നമുക്ക് കാണാം. എന്നാലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് ഈ സൈഡിൽ അവിടെയെങ്കിലും കണ്ടില്ലായിരുന്നു, ഈ സൈഡിൽ ഈ പച്ചപ്പായ സ്ഥലത്ത് വന്നപ്പോഴത്തേന് പ്ലാസ്റ്റിക് ബോട്ടിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പം ഒരു കാരണവശാലും നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ വേസ്റ്റുകളോ ഒന്നും വലിച്ചെറിയാതിരിക്കുക. നമ്മുടെ ഇത്തരം സ്ഥലങ്ങൾ നമ്മൾ നല്ലപോലെ പരിപാലിക്കേണ്ടതാണ്. അപ്പോൾ ഈ സൈഡിലേക്ക് കടന്ന് ഞാൻ അങ്ങേപ്പുറത്ത് അങ്ങേ വശത്തൂടെ നടന്ന് പോവുകയാണ്. ആ ഇവിടെ കുറേ മരങ്ങൾ, ഇവിടെ നല്ല തണലാണ്, നല്ല കാറ്റുമുണ്ട് ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ. ആ ഇവിടെയൊക്കെ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു ഏരിയയാണ്, സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലി ആയിട്ടുള്ളവർക്കും അല്ലാത്തവരും കപ്പിൾസായിട്ടുള്ളവരൊക്കെ ആർക്ക് വേണമെങ്കിലും ഈ പ്രദേശത്ത് വന്നിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ ഈ സ്ഥലം ആസ്വദിക്കാം. മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ് ഈ ഏരിയ. അപ്പോൾ ഇങ്ങ് കുറേ ഇങ്ങ് നടന്നു വന്നു നടന്നു വന്നപ്പോഴത്തേന് ഇത് ചെറിയൊരു ബിൽഡിങ്ങൊക്കെ കാണാം. ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ വേണം നമുക്ക് അപ്പുറത്തേക്ക് കടന്നു പോകാൻ വേണ്ടി. ഒരു അപ്പുറത്ത് കുറേ പേര് റീൽസൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാം. എന്താ കടയാണോ എന്താണെന്നറിയില്ല. ആ ചെറിയൊരു ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ വേണം നമുക്ക് കാണാം. പക്ഷേ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് നടന്നു വരണം. നടന്നു വന്നാൽ മാത്രമേ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് കുറേ കാഴ്ചകൾ കാണാൻ പറ്റൂ. ചെറിയൊരു പാലം പോലെയാണ് വെച്ചേക്കുന്നത്. താഴെ വീഴുമെന്ന് എനിക്കറിയില്ല, എങ്കിലും കടന്നു പോയി നിൽക്കാം. ഇവിടെ ഒരു കോൺക്രീറ്റ് ഉണ്ട്. ആ ഇവിടെ പലകയാണ് ഇട്ടേക്കുന്നത്. ഈ പലകയെ കൂടെ അപ്പുറത്തേക്ക് നമുക്ക് കടന്നു പോകാം. അപ്പുറത്തേക്ക് കടന്നു വന്ന് ഈ ചെറിയ വഴി കൂടെ അങ്ങോട്ട് കടന്നു പോകണം. ഇവിടെ എല്ലാം ആമ്പൽ, ഇവിടെ എല്ലാം ഫുൾ ആമ്പൽ കാണാം. ഈ വഴി കൂടെ കുറേ അങ്ങ് നടന്ന് ഞാനങ്ങോട്ട്, പക്ഷേ അധികം നടന്നാൽ മാത്രമേ നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. അവിടെ കുറച്ച് കാട് ഏരിയയാണ്. ഈ കാട് ഏരിയയിൽ കൂടെ വേണം അപ്പുറത്തേക്ക് നടന്നു പോകാനായിട്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങേ വശത്ത് വന്നപ്പോഴത്തേന് കാണുന്ന കാഴ്ചയാണ് ഞാൻ പറഞ്ഞല്ലോ. ആ റൈറ്റ് സൈഡിലേക്ക് വന്നാൽ കാണാനുള്ള കാഴ്ചയാണ് ആമ്പൽ നിറയെ പൂത്ത് നിൽക്കുന്നത്. ഇവിടെയാണ് ശരിക്കും ആമ്പൽ നമുക്ക് പൂത്ത് നിൽക്കുന്ന കാണാം. ഒരുപാട് ദൂരത്തായിട്ട് നമുക്ക് ആമ്പൽ പൂത്ത് നിൽക്കുക. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കടന്നു പോകാൻ സാധിക്കില്ല. ഒരുപാട് കാടാണ്. ഒരുപാട് കാട് കടന്നാണ് ഞാൻ ഇങ്ങേപ്പുറത്ത് വന്നത്. ആ ഈ സൈഡിലാണ് നമുക്ക് കൂടുതൽ ആമ്പൽ. പക്ഷേ ഇപ്പോൾ ലൈറ്റ് കുറച്ച് കുറവായതുകൊണ്ട് നമുക്ക് കാണാൻ ഇത്തിരി ഭംഗിക്കുറവുണ്ട്. എങ്കിൽ തന്നെങ്കിലും ഒരു രക്ഷയില്ലാത്ത ആമ്പലാണ് നമുക്ക് ഈ ഒലിവുപുറത്ത് കാണുന്നത്. നമുക്കൊരു ട്രെയിൻ പോകുന്ന കാണാൻ സാധിക്കും. ഇപ്പം നമുക്ക് ട്രെയിൻ പോകുന്നത് എറണാകുളം ഭാഗത്തേക്കാണ്. അതിസ്പീഡിൽ പോകുന്നൊരു ട്രെയിൻ നമുക്ക് കാണാം. ഈ ആമ്പൽപ്പാടത്തിൻ്റെ നടുക്കൂടെ കാണാൻ പോകുന്ന നമുക്ക് കാണുന്നത് ട്രെയിൻ പോകുന്നത് പച്ച, നീല, ചുവപ്പ് അങ്ങനെയുള്ള കളറാണ് നമുക്ക് കാണുന്നത്. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ഒരു ട്രെയിനാണ് നമുക്ക് ഈ ആമ്പൽപ്പാടത്തിൻ്റെ നടുക്കൂടെ പോ കാണാൻ സാധിക്കുന്നത്. എന്തായാലും മനോഹരമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഈ ട്രെയിനും ആമ്പൽപ്പാടവും വയലും ഒക്കെ നമുക്ക് സമ്മാനിക്കുന്ന ഒരു ഏരിയയാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ. അടിപൊളി മനോഹരമായൊരു സ്ഥലമാണ് ഒലിവുപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത്. ഒലിവുപ്പുറം സ്ഥലത്താണ് നമുക്ക് ആമ്പൽപ്പാടമൊക്കെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ഏരിയയാണ് ഒലിയപ്പുറം. അപ്പോൾ വീണ്ടും നമുക്ക് ട്രെയിൻ പോകുന്ന കാണാം. കോട്ടയം ഭാഗത്തിലേക്ക് പോകുന്ന ട്രെയിനാണ്. മനോഹരമായൊരു ട്രെയിൻ നമുക്ക് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ആമ്പൽപ്പാടത്തിൻ്റെ നടുക്കൂടെ പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ട്രെയിൻ പോകുന്ന നമുക്ക് കാണാം. കോട്ടയം ഭാഗത്തിലേക്കാണ്. മനോഹരമായ കാഴ്ചകൾ. ഞാൻ ഒരുപാട് ട്രെയിൻ ഇപ്പോൾ ഇവിടെ നിന്നപ്പോൾ പോകുന്ന കാണാൻ സാധിച്ചു. പക്ഷേ നമ്മൾ കാത്തു നിൽക്കുമ്പോൾ ട്രെയിൻ വരില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഒരുപാട് ട്രെയിൻ അതേ നമുക്ക് പോകുന്ന കാണാൻ സാധിക്കും. മനോഹരമായ കാഴ്ച നമുക്ക് സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒലിയപ്പുറം എന്ന സ്ഥലം. തീർച്ചയായിട്ടും നിങ്ങൾ വരിക, ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കുക. ഫാമിലിയായിട്ടും കപ്പിൾസായിട്ടും എല്ലാവരും വന്ന് ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കേണ്ട സ്ഥലമാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ആമ്പൽപ്പാടവും വയലും ട്രെയിനും ഒക്കെ കാണുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒലിവുപ്പുറം എന്നുള്ള സ്ഥലം. അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ് നമുക്ക് കാഴ്ചയിൽ കാണാൻ പറ്റിയ. ഞാൻ വന്നപ്പോൾ അധികം വെയിലില്ല, രാവിലെ തന്നെയാണ് വന്നത്, വെയിൽ കുറവായിരുന്നു. എങ്കിൽ തന്നെ കുറേ അധികം നടന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം.